നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ കുറച്ച് ആനുകൂല്യം വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ബയോമെട്രിക് Mustering ഇന് ഇനി കേവലം ഒരാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. വരുന്ന ഞായറാഴ്ചയോടെ ഇത് അവസാനിക്കുകയാണ്. പെൻഷൻ ലഭിക്കണമെങ്കിൽ മുടങ്ങാതെ ആയിരത്തി അറുന്നൂറ് വീതം ലഭിക്കണമെങ്കിൽ ഈ ഒരു പ്രക്രിയ നമ്മൾ ചെയ്തേ മതിയാകൂ. ചെയ്തവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇന്ന് ചെയ്തിട്ടുണ്ട്. വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് മഞ്ഞ നിറമുള്ള എ വി റേഷൻ കാർഡുകൾക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് സൗജന്യ കിറ്റിൻ്റെ വിതരണമുള്ളത്. മറ്റ് വിഭാഗങ്ങൾക്ക് സൗജന്യ കിറ്റില്ല. പക്ഷേ സപ്ലൈകോ വഴിയൊക്കെ സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഒക്കെ നമുക്ക് ലഭ്യമാണ്. അത്തരത്തിൽ തുക മുടക്കി മുൻഗണനാ റേഷൻ കാർഡുകൾക്കൊക്കെ കിറ്റ് ആവശ്യമെങ്കിൽ സപ്ലൈകോ വഴി വാങ്ങാൻ സാധിക്കും. സൗജന്യ കിറ്റ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്നത് എ വി കാർഡുകൾക്ക് മാത്രമായിരിക്കും. അതിൻ്റെ വിതരണം ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി ആരംഭിക്കുകയാണ്. പതിനാല് ഇനങ്ങൾ, തുണിസഞ്ചി ഉൾപ്പെടെ പതിനാലോളം ഇനങ്ങളടങ്ങിയ കിറ്റായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. അതുമാത്രമല്ല, സെപ്റ്റംബർ മാസം നാലാം തീയതി വരെയായിരിക്കും കിറ്റ് വിതരണമുള്ളത്. അതിനുശേഷം വിതരണം ഉണ്ടായിരിക്കുന്നതുമല്ല. ആറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇത്തരത്തിൽ ധനസഹായം വിതരണം ചെയ്യുന്നത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് ഈ സഹായം കിട്ടുമ്പോൾ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന തരത്തിലായിരിക്കും സഹായ വിതരണം നടക്കുന്നത്. ഏകദേശം നാൽപ്പത്തിമൂന്ന് കോടിയോളം രൂപയുടെ പാക്കേജാണ് ഈ സൗജന്യ കിറ്റിന് വേണ്ടി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു തലങ്ങൾ വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ വീട്ടിൽ ഒരു പഠനമുറി നിർമ്മിക്കുന്നതിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ വരെ പ്രത്യേക ധനസഹായം അനുവദിക്കുന്ന സ്കീമുണ്ട്. അപ്പോൾ ഈ പഠനമുറി ധനസഹായ പദ്ധതിയിലേക്ക് നമുക്കിപ്പോൾ അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. നിലവിൽ ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതി കൂടിയാണിത്. മുൻപ് സഹായം ലഭിച്ചവർ ഇനി അപേക്ഷ വെക്കേണ്ടതില്ല. ഇതുവരെ സഹായം ലഭിക്കാത്ത വീടുകളിൽ നിന്നും വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. പട്ടികജാതി വികസന ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്കീമിനെ പറ്റിയുള്ള എല്ലാ സഹായങ്ങളും മാർഗ്ഗനിർദ്ദേശങ്ങളും നമുക്ക് ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. നിലവിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്ന വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിൽ താഴേക്ക് ഉള്ളവർക്കായിരിക്കും അപേക്ഷ വെക്കാൻ അവസരമുള്ളത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നാണ്. ശക്തമായിട്ടുള്ള മഴ വിവിധ ജില്ലകളിൽ തുടരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും അതോടൊപ്പം തന്നെ വെളുപ്പാങ്കാലത്ത് നമ്മളുടെ പരിസര പ്രദേശങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോഴും പ്രത്യേക ജാഗ്രത വേണമെന്ന കെ എസ് ഇ ബിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുത ലൈനുകൾക്കുൾപ്പെടെ തടസ്സങ്ങൾ നേരിടാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പൊട്ടി വീഴുകയോ അല്ലെങ്കിൽ മരച്ചില്ലകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കർശന ജാഗ്രത നിർദ്ദേശം, അതോടൊപ്പം തന്നെ സുരക്ഷാ മുൻകരുതലുകൾ, അതോടൊപ്പം തന്നെ ഇത്തരം പ്രദേശങ്ങളിലേക്ക് പോകാതിരിക്കുക അല്ലെങ്കിൽ നിശ്ചിത അകലം പാലിക്കുക, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ വൈദ്യുത തടസ്സം, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മളുടെ സെക്ഷൻ ഓഫീസുകളിൽ വിളിച്ചറിയിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമുക്കെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും, ബാങ്ക് അക്കൗണ്ടിൽ തുകയും ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ വിവിധ തട്ടിപ്പ് സംഘങ്ങൾ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നു, വാട്സപ്പിലേക്ക് അല്ലെങ്കിൽ ഇൻബോക്സിലേക്ക് മെസ്സേജ് അയക്കുന്നു. അതായത് നമ്മളുടെ ബാങ്കിൻ്റെ കെ വൈ സി പുതുക്കാറായിട്ടുണ്ട്, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പുതുക്കൂ എന്ന തരത്തിൽ.
യൂണിയൻ ബാങ്കിൻ്റെയൊക്കെ തരത്തിൽ ഇത്തരത്തിൽ നിരവധി ഫേക്ക് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പിലേക്കായിരിക്കും ഇവ എത്തിച്ചേരുക. ഒരു പക്ഷേ ഇത് ബാങ്കിൻ്റെ അറിയിപ്പാണ് എന്ന് കരുതി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ തട്ടിപ്പ് സംഘങ്ങൾ നമ്മളുടെ അക്കൗണ്ട് വിശദാംശങ്ങൾ ഉൾപ്പെടെ കൈക്കലാക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കുക. ഇത്തരം ലിങ്കുകൾ വാട്സപ്പിലോ മറ്റ് സമൂഹ മാധ്യമങ്ങളിലോ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അവഗണിക്കുക, ഡിലീറ്റ് ചെയ്ത് കളയുക, ഷെയർ ചെയ്യാതിരിക്കുക. അതൊരു പ്രധാന കാര്യം തന്നെയാണ്. ഇനി ഇത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ ബ്രാഞ്ചിലൊന്ന് എത്തിച്ചേർന്ന് ഈ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതിയാകും. അതിനുശേഷം മാത്രമേ എന്തെങ്കിലുമൊക്കെ നടപടികൾ നമ്മളുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകുന്നതായിരിക്കും. പണം നഷ്ടമായി കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് സഹായത്തിന് അഭ്യർത്ഥിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.